Welcome back to our YouTube channel. അപ്പോൾ നമ്മൾ കുറച്ചായല്ലേ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് എനിക്കുണ്ടായ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നല്ല, നമുക്ക് വിശ്വസ് എനിക്ക് ടെലിഗ്രാമിലൊരു മെസ്സേജ് വന്നു. അത് വന്ന കോണ്ടാക്ട് എന്ന് വെച്ചാൽ എനിക്ക് അറിയുന്ന ആളാണ്, നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റിയിട്ടുള്ള ആളാണ്. അപ്പം മെസ്സേജ് എന്താ വന്നതെന്നുള്ളത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പം ഇത് വന്നപ്പോൾ ഞാൻ ടെൻഷനായി. എന്താന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാള് ആ മെസ്സേജിൽ എന്താ ഉണ്ടായെന്ന് വെച്ചാല് മറ്റൊരു സൈഡിൽ എൻ്റെ ഫോട്ടോസ് ഉണ്ടെന്നും പറഞ്ഞിട്ടാണ്. അപ്പം അത് കണ്ടാൽ നമ്മളെന്തായാലും ഓൾറെഡി ഒന്ന് ടെൻഷൻ ആവില്ലേ. അപ്പൊ ഞാൻ ടെൻഷനായി. അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതില്. അപ്പൊ ഞാൻ ഏട്ടൻ്റെ ഫോണിൽ നിന്ന് ലിങ്ക് ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് ആവുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ ജസ്റ്റ് ഒന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ഫോൺ നമ്പർ കൺഫേം ചെയ്യാനും പിന്നെ ഒ ടി പി ഒക്കെ കൊടുക്കാനെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ നേരെ അയാളെ വിളിച്ചു. വിളിച്ചപ്പോൾ അയാളെ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ടെലിഗ്രാമിൽ മെസ്സേജ് അയച്ചില്ലേ, അതെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ടെലിഗ്രാം ഹാക്കായിട്ടാണുള്ളത്, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പാണൊന്ന് സമാധാനമായത്. അപ്പൊ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ ഓടി കയറിയിട്ടുള്ള ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്യാതിരിക്കുക. അപ്പം ആ ഏതിന്നാണോ വരുന്നത് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ആ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം എന്താന്ന് വെച്ചാൽ ചെയ്യാം.